ഹായ് കൂട്ടുകാരെ, പരിസര നിരീക്ഷണത്തിന്റെ ഭാഗമായി ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു തൂക്കുനാങ്കുരുവിയുടെ കൂടാണ്. കൂട്ടുകാരെ, നിങ്ങൾ തൂക്കുനാങ്കുരുവിയുടെ കൂട് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് തൂക്കുനാങ്കുരുവിയുടെ കൂട്.
പരിസരപഠന നിരീക്ഷണത്തിന് പോകണമെന്ന് സാർ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിലോട്ട് വന്നത് വീടിനോട് ചേർന്ന തൂക്കണാംകുരുവിയുടെ കൂടാണ്. ആ കൂട് നിരീക്ഷിച്ചപ്പോൾ എനിക്ക് കാണാൻ സാധിച്ച കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ചേർത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ തൂക്കനാംകുരുവി കൂടിൻ്റെ അവസാന ഘട്ട പണിയിലാണ്. അങ്ങനെ തൂക്കനാംകുരുവി കൂടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കൂടിനുള്ളിലേക്ക് കയറി.
ഒരു ദിവസം രാത്രി അച്ഛനെയും കൂട്ടി തൂക്കനാം കുരുവിയുടെ കൂടിനടുത്തേക്ക് ഞാൻ ചെന്നു. പകൽ സമയത്ത് എൻ്റെ കാൽപെരുമാറ്റം കേട്ടാൽ പറന്നു പോകുന്ന കുരുവി രാത്രിയിൽ ചെന്നപ്പോൾ പറന്നു പോകാതെ കൂടിനുള്ളിൽ തന്നെ ഇരുന്നു. തൂക്കനാം കുരുവിയെ ഇത്രയും അടുത്ത് കാണുന്നതും അതിൻ്റെ ഭംഗി മനസ്സിലാക്കുന്നതും ഇപ്പോഴാണ്. ഒരു ദിവസം ഞാൻ കൂട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അമ്മ കിളിയെ കണ്ടില്ല. അപ്പോഴാണ് കൂടിനൊരനക്കവും അതിനുള്ളിൽ നിന്നൊരു ശബ്ദവും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ ഞാൻ കൂടിനുള്ളിലേക്ക് നോക്കി. ദാ കൂട്ടുകാരെ, രണ്ട് കുഞ്ഞിക്കിളികൾ.
പരിസര നിരീക്ഷണത്തിന്റെ ഭാഗമായി ഞാൻ അവതരിപ്പിച്ച തൂക്കനാങ്കുരുവിയും അതിന്റെ കൂടും കുഞ്ഞുങ്ങളെയും നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പറയണേ. അപ്പോൾ ബൈ ബൈ കൂട്ടുകാരെ.